കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
കണ്ണൂർ ജില്ലാ ബസ്സ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും കണ്ണൂർ ചേംബർ ഹാളിൽ നടന്നു. കുടുംബസംഗമം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരിയും പ്രതിനിധി സമ്മേളനം കണ്ണൂർ റേഞ്ച് ഡിഐജി യതീഷ് ചന്ദ്ര ഐപിഎസും ഉദ്ഘാടനം ചെയ്തു. നിസ്സാര കാര്യത്തിന്റെ പേരിൽ ബസ് തൊഴിലാളികൾ ഉണ്ടാക്കുന്ന പ്രശ്നത്തിൽ ബസ്സുകൾ മുഴുവൻ പണിമുടക്കിയാൽ അതിന്റെ മുഴുവൻ നഷ്ടവും മുതലാളിമാർക്കാണ്. അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലീസുമായി ബന്ധപ്പെട്ട് പരിഹാരം കാണാൻ ശ്രമിക്കണം. തന്റെ നാടായ കർണാടകത്തിൽ ബസ് ഉടമകൾ എന്ന് പറഞ്ഞാൽ വളരെ ധനികരാണ്. എന്നാൽ കേരളത്തിലെ ബസ് ഉടമകൾ വളരെ പാവപ്പെട്ടവരാണെന്നും ബസിന്റെ ലോൺ പോലും തിരിച്ചടക്കാൻ പറ്റാതെ പലരും വിഷമിക്കുന്നതായും മനസ്സിലാക്കാൻ സാധിച്ചതായും യതീഷ് ചന്ദ്ര പറഞ്ഞു.
പിന്നെ ആദ്യം ഇവർ വന്നപ്പോൾ എന്റെ വിചാരം ബസ് ഓപ്പറേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ നല്ല ക്യാഷുള്ള ആളുകളാണ്. അപ്പൊ ആദ്യം എല്ലാ നാട്ടിലും അങ്ങനെയാണ്. ഞാൻ കർണാടക ആളാണ്. അവിടെ ഒരു ബസ് എന്ന് പറഞ്ഞാൽ 10, 20, 30 ബസ്സുകൾ ഒരാൾക്കുണ്ടാവും. നേരത്തെ അങ്ങനെയാണ് ഉണ്ടായത്. ബസ് ഓടിക്കലെന്ന് പറഞ്ഞാൽ അവൻ വലിയ ആളാണ്. പിന്നെ ഇപ്പൊ ഇവരായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ എന്തായാലും ഒരു അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ വളരെ നല്ല ഒരു സംസാരമായിരുന്നു. സംസാരിച്ചപ്പോൾ മനസ്സിലായി, വളരെ പാവപ്പെട്ട ആളുകൾ ബസ് ഓടിക്കുന്നുണ്ട്. ആകെ ഒരു ബസ്, രണ്ട് ബസ്, മൂന്ന് ബസ്സുള്ള ആളുകളുണ്ട്. ചില സമയത്ത് ഇഎംഐ ആ മെയിന്റനൻസ് പോലെ നിങ്ങൾക്ക് മാനേജ്മെന്റ് ചെയ്യാൻ പറ്റുന്നില്ല. അത്ര ഒരു വളരെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ എല്ലാവരും ഉള്ളത്. ಅಂತ ഇങ്ങോട്ടാണ് ഇവരെല്ലാം പറഞ്ഞ് ചില കാര്യങ്ങൾ ബോധ്യപ്പെട്ടത്. ശരിയാണ്. ഇതുകൊണ്ട് നിങ്ങൾ പഠിക്കാൻ വേണ്ടിയുള്ള ഒരു ചെറിയ ഒരു ബുദ്ധി എന്താണ്? നിങ്ങളുടെ വിഷയം നാട്ടിലെത്തിക്കണം. നിങ്ങൾ റൂൾസ് റെഗുലേഷൻസ് ഫോളോ ചെയ്യണം. That is one part. നിങ്ങളിപ്പോ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ, കാര്യങ്ങൾ അങ്ങോട്ട് എത്തിക്കുന്നില്ല.
ജില്ലാ പ്രസിഡന്റ് പി കെ പവിത്രൻ അധ്യക്ഷത വഹിച്ചു. 25 വർഷം തുടർച്ചയായി ബസ് സർവീസ് നടത്തിവരുന്ന മെമ്പർമാരായ ബസ് ഉടമകളെ ചടങ്ങിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ഗോപിനാഥൻ ആദരിച്ചു. ആർടിഒ ഇ എസ് ഉണ്ണികൃഷ്ണൻ ഉപഹാര സമർപ്പണം നടത്തി. മെമ്പർമാരായ ബസ് ഉടമകളുടെ 2025-ൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ സംസ്ഥാന പ്രസിഡന്റ് പി കെ മൂസ അനുമോദിച്ചു. എൻ വിദ്യാധരൻ മുഖ്യപ്രഭാഷണം നടത്തി. M T Prakashan, O Pradeepan, V V Saseendran, Thavam Balakrishnan, M A Kareem, P Krishnan, V S Pradeep, C Mohanan, Bibin Alappad, K V Vipin, T Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു. ബസ് വ്യവസായം അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിയെക്കുറിച്ച് സമ്മേളനം ചർച്ച ചെയ്തു. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.